ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം, ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നത് ഗുരുവായൂരപ്പനോടാണ് അല്ലേ? ആ ഗുരുവായൂരപ്പനോട് ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ നമുക്ക് മനസ്സിനെന്തെന്നില്ലാത്ത ഒരാശ്വാസം നമുക്കുണ്ടാവും. ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാകും, ഭഗവാൻ ഇന്ന ആഗ്രഹം സാധിച്ചു തരും എന്നൊരു വിശ്വാസം, ഒരു ഉറപ്പ് നമുക്കിങ്ങനെ മനസ്സിൽ തോന്നും. അതാണ് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചാലുള്ള ഏറ്റവും വലിയ കാര്യം തന്നെ. ഒന്ന് വിളിച്ചാൽ അതിൻ്റെ ഇരട്ടി മടങ്ങ് കൂടെ ഉണ്ടെന്നുള്ള തോന്നലാണ് നമുക്കുണ്ടാകുന്നത്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ലേ, ജീവിതത്തിലെ ചില ആഗ്രഹങ്ങൾ സാധിക്കാനായിട്ട് ഇങ്ങനെ അങ്ങോട്ട് വന്ന് നിൽക്കുമ്പോൾ, അതാ ഇപ്പൊ സാധിക്കും എന്ന് വിചാരിച്ച് അങ്ങോട്ട് നിൽക്കുമ്പോൾ അത് സാധിക്കാതെ പോവുക, തട്ടിത്തെറിപ്പിച്ചങ്ങ് പോവുക, തെറിച്ചങ്ങ് പോവുക. രണ്ടാമതും ആ സങ്കടങ്ങളെല്ലാം മാറ്റിയിട്ട് വീണ്ടും അതിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ വീണ്ടും അത് സാധിക്കും എന്നുള്ള ഒരു നിലയിലെത്തുമ്പോൾ അത് വീണ്ടും തട്ടിത്തെറിച്ചു പോവുക. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കാര്യമല്ലേ? എന്താ ഇങ്ങനെ സംഭവിക്കുന്നത് അല്ലെ? എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ അങ്ങനെ ചിലപ്പോൾ സാധിക്കാതിരിക്കാൻ guruvayurappan അങ്ങനെ ചെയ്യുന്നത്? നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പൊ നമ്മുടെ പല പ്രധാന, ഇപ്പൊ നമുക്കൊരു ജോലി ലഭിക്കുന്നതാവട്ടെ, അല്ലെങ്കിൽ വീട്ടിലെ നമ്മുടെ ഒരു പ്രധാന ഒരു ആഗ്രഹമാകട്ടെ, നമ്മളിങ്ങനെ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ എനിക്ക് ഇന്ന ഒരു കാര്യം ആഗ്രഹമുണ്ട്, അതിങ്ങനെ സാധിക്കാനായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്, ഭഗവാൻ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് നമ്മൾ ഭഗവാനെ പോയി പ്രാർത്ഥിക്കുകയും ഭഗവാന് വഴിപാടുമൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യും. അപ്പം നമ്മളത് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലൊരു പ്രധാന സംഭവമായി ആയിക്കൊള്ളട്ടെ, അത് എന്തൊരു കാര്യമായിക്കോട്ടെ, വസ്തു ആയിക്കോട്ടെ, അല്ലെ ആഗ്രഹമായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, അത് സാധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ആ കാര്യം ഇതാ സാധിക്കുവാനായിട്ട്, അല്ലെ ഇന്നല്ലേ നാളെ സംഭവിക്കും, അത് സാധിക്കും എന്ന ആ ഒരു ലെവലിൽ എത്തി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു ലെവലിൽ എത്തി ഇങ്ങനെ നിൽക്കുമ്പോൾ, ഇതാ ഇപ്പൊ സാധിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ അത് സാധിക്കാതെ പോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മനസ്സിന് എന്തോ ഒരു വിഷമമാണ് അല്ലേ? ഭയങ്കര സങ്കടമായിരിക്കും നമുക്ക് അല്ലേ? നമ്മൾ ആശിച്ച് മോഹിച്ച് പ്രാർത്ഥിച്ച് വഴിപാടുകളൊക്കെ നടത്തി ഗുരുവായൂരപ്പന്റെ പാദത്തിലെല്ലാം സമർപ്പിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ സാധിക്കാതെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ് അല്ലേ? ആർക്കാണല്ലോ അങ്ങനെയാണ്. അപ്പൊ നമ്മൾ എന്താ പറയുക? എന്നാലും എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ, എന്താ പറയുക? എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ അത് സാധിച്ചില്ലല്ലോ, എന്തോരം ഭഗവാനോട് ഞാൻ പ്രാർത്ഥിച്ചത് അത് സാധിച്ചില്ലല്ലോ ഭഗവാനെ, എന്താ ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചേ എന്ന് നമുക്ക് ഭഗവാനോട് ചോദിക്കും. നമുക്ക് സങ്കടവും ആവും. അങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ ആ സങ്കടത്തിൽ നിന്ന് ഏകദേശം കരകയറും. പിന്നെ നമ്മൾ വീണ്ടും ആ ആഗ്രഹത്തിന്റെ പിറകെ പോവുകയാണ്. വീണ്ടും നമ്മൾ ഭഗവാനോട് പ്രാർത്ഥനയായി, വഴിപാടുകളായി, ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നു. അതിപ്പോ ഗുരുവായൂർ തന്നെയല്ല, നമ്മുടെ അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണെങ്കിലും ഭഗവാനോട് പോയി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ അടുത്തുള്ള കൃഷ്ണ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചാലും അവിടെ ഇരിക്കുന്ന guruvayurappan തന്നെ ഇത് കേൾക്കുക തന്നെ ചെയ്യും.
അങ്ങനെ രണ്ടാമതും ഭഗവാന് വഴിപാടും കാര്യങ്ങളും പ്രാർത്ഥനയൊക്കെ ആയിട്ട് നമ്മൾ ആ ആഗ്രഹത്തിന്റെ പിന്നാലെ പോവുകയാണ്. അങ്ങനെ ആ രണ്ടാമത്തെ സമയത്തും നമുക്ക് ആ ആഗ്രഹം, ഇന്ന ആ ഒരു കാര്യം ഇപ്പൊ സാധിക്കും, അല്ലെ നാളെ സാധിക്കും, അങ്ങനെ സാധിക്കാൻ വേണ്ടി ഇങ്ങനെ അടുത്തു വരുന്ന സമയത്ത് വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ അതിനെ സമീപിക്കുമ്പോഴത്തേക്കിന് വീണ്ടും അത് പെട്ടെന്ന് തട്ടിത്തെറിച്ചു പോവുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഭയങ്കര സങ്കടമായി. ആദ്യത്തെ പ്രാവശ്യം നഷ്ടപ്പെട്ടപ്പം സങ്കടം, അതിനേക്കാൾ സങ്കടമാണ് രണ്ടാമതും ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോ അല്ലെ? നമുക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്താ സാധാരണ പറയുക? ചിലപ്പോൾ ചില ഭക്തര് ചിലപ്പോൾ ഭഗവാനോട് എന്താ പറയും, ഇങ്ങനെ പറയും, എന്നാലും എൻ്റെ കൃഷ്ണ, ഞാൻ എന്തോരം വഴിപാട് നിനക്ക് നടത്തിയതാ എൻ്റെ ഉണ്ണിക്കണ്ണ ഗുരുവായൂരപ്പ, എന്നിട്ടും നീ അത് തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞല്ലോ, നീ എന്താ എന്നോട് ഇങ്ങനെ കാണിക്കണേ എന്ന് നമ്മൾ പരിഭവം പറയും അല്ലേ? അപ്പൊ അത് നമുക്ക് സാധിക്കാനുള്ള ഒരു യോഗം ആ സമയത്തായിട്ടില്ല, അതുകൊണ്ടാണ് നമുക്കത് നടക്കാതെ പോയത്. പക്ഷെ നമ്മൾ എന്താ പറയണത്? ഭഗവാനെ കുറ്റം പറയുകയാണ് ചെയ്യുന്നത്. എന്താ, നീ അത് തന്നില്ലല്ലോ, നീ എന്നാൽ എന്തൊരാളാ, എന്ത് ക്രൂരനാ എൻ്റെ കൃഷ്ണ എന്നൊക്കെ ചിലപ്പോൾ സങ്കടത്തോടെ പറഞ്ഞെന്നിരിക്കും, സ്വാഭാവികമാണ്. പക്ഷെ ഇതൊക്കെ കേട്ടാൽ നമ്മുടെ ആ മൂപ്പര് എന്താണ്, ആ മൂപ്പര് കുലുങ്ങുവോ? ആരാണ് മൂപ്പര്? നമ്മുടെ unnikannan. മൂപ്പര് കുലുങ്ങുവോ? മൂപ്പര് കുലുങ്ങുവൊന്നുമില്ല. മൂപ്പര് ഇങ്ങനെ ചിരിച്ച് കളിച്ച് ആ ഓടക്കുഴലും വായിച്ച് അവിടെ ഇങ്ങനെ നിൽക്കും. നമ്മൾ എന്തോരം സങ്കടം പറഞ്ഞാലും ആള് ചിരിച്ച് നിൽക്കണ നമുക്ക് കാണാം, ഒരു കള്ളച്ചിരിയോടെ നിൽക്കണ നമുക്ക് കാണാം. നമുക്ക് ഒരുപാട് സങ്കടമായി, ആ കാര്യം സാധിച്ചില്ലല്ലോ എന്നും പറഞ്ഞ് നമുക്ക് ഒരുപാട് സങ്കടമായി, പരാതി പറഞ്ഞു, പരിഭവം പറഞ്ഞു, വഴക്കാണെന്ന് പറഞ്ഞു, പിണക്കമാന്ന് പറഞ്ഞു, നമ്മൾ പറയാൻ പാടില്ലാത്ത എല്ലാം ഭഗവാനോട് പറഞ്ഞു. എന്നിട്ട് മൂപ്പരെന്താണ് അങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഭഗവാനെ ഒന്നും ഏശത്തൊന്നുമില്ല, ഭഗവാനെ ഒന്നും ബാധിക്കത്തില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും, എന്ത് ഈ ഭഗവാൻ ഇങ്ങനെ ചിരിച്ചു നിൽക്കണേ, നമ്മുടെ സങ്കടം കണ്ടിട്ടും ഭഗവാൻ ഇങ്ങനെ ചിരിച്ചു നിൽക്കുകയാണോ എന്നൊക്കെ നമുക്ക് തോന്നും. എന്തേ എൻ്റെ സങ്കടം കണ്ടിട്ട് ഭഗവാൻ കണ്ണു തുറക്കുന്നില്ല എന്ന് നമ്മൾ ചിന്തിക്കും. അങ്ങനെ ചിന്തിച്ച് കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പം നമ്മുടെ ആ വലിയ വിഷമങ്ങളൊക്കെ അങ്ങ് മാറും. ആ വലിയ വിഷമമൊക്കെ മാറി വരുമ്പോൾ നമ്മൾ പിന്നെയും ഭഗവാന്റെ പിന്നാലെയാണ്. എന്താണ്? ഭഗവാനെ എൻ്റെ ആഗ്രഹം സാധിച്ചു തരണേ. എന്താണ്? നമുക്ക് 2 തവണ തട്ടിത്തെറിച്ചു പോയ ആഗ്രഹം ഭഗവാനെ ഗുരുവായൂരപ്പ സാധിച്ചു തരണേ. എന്നിട്ട് എന്താണ്, നമ്മൾ സർവവും ഭഗവാനെ സമർപ്പിക്കുകയാണ്. ഞാൻ 2 തവണ ആഗ്രഹിച്ചു, അല്ലെങ്കിൽ ഞാൻ പ്രതീക്ഷിച്ച പോലെ അത് സാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ സാധിച്ചില്ല. ഇനിയിപ്പൊ ഞാൻ ഇതൊന്നും ഞാൻ വിചാരിക്കുന്നില്ല, ഞാൻ സർവവും ഭഗവാന്റെ കാൽക്കൽ, ഗുരുവായൂരപ്പന്റെ കാൽക്കല്, അങ്ങയുടെ കാൽക്കൽ സമർപ്പിച്ചിരിക്കുകയാണ്. ഇനി അങ്ങയുടെ ഉത്തരവാദിത്വമാണ് ഇത് സാധിച്ചു തരിക എന്നുള്ളത്. അതുകൊണ്ട് അങ്ങ് എന്താന്ന് വെച്ചാൽ ചെയ്യുക. പക്ഷെ എനിക്ക് സങ്കടമുണ്ട്, അത് സാധിച്ചു തന്നാൽ എനിക്ക് ഭയങ്കര സന്തോഷമാവും. പക്ഷെ ഞാനെല്ലാം ഇനി ഞാൻ ഭഗവാനെ വിട്ടു തന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഭഗവാൻ എന്താന്ന് വെച്ചാൽ ചെയ്യ് എന്നും പറഞ്ഞിട്ട് നമ്മൾ തൽക്കാലം ആ മനസ്സിലെ ആഗ്രഹം ഉള്ളിൽ വെച്ചുകൊണ്ട്, അന്ന് അതിനെക്കുറിച്ച് ആഗ്രഹം ഉണ്ട് താനും, എന്നാലും അതൊക്കെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് വഴിപാടുമൊക്കെ നടത്തി നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. നമ്മൾ തൽക്കാലം ആഗ്രഹത്തിൽ നിന്ന് പിന്മാറി എന്ന് പറഞ്ഞാൽ നടക്കാതെ വന്നപ്പോഴുള്ള സങ്കടം കാരണമോ അല്ലെ സങ്കടം വന്നപ്പോഴും അത് സാധിക്കാതെ വന്നതിന്റെ ഒരു നിരാശ കൊണ്ട് നമ്മൾ തൽക്കാലം അത് മറന്നിരിക്കുകയാണ്. എന്നാലും ഉള്ളിൽ ആശയുണ്ട്. പക്ഷെ ഇതെല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ അപ്രതീക്ഷിതമായി പ്രതീക്ഷിക്കാതെ വളരെ പെട്ടെന്ന് നമ്മൾ ആ ആഗ്രഹിച്ച കാര്യം നടക്കുകയാണ് ചെയ്യുന്നത്. എന്തോരം സന്തോഷമായി അപ്പോൾ നോക്കിക്കേ. രണ്ട് തവണ ആഗ്രഹിച്ചപ്പോൾ അത് തട്ടിത്തെറിച്ചു പോയി. മൂന്നാമത്തെ തവണ എല്ലാം സർവവും ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനെ മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാനെ മാത്രം അഭയം പ്രാപിച്ചുകൊണ്ട് നമ്മൾ ഒന്നും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ അത്ഭുതം നടക്കുകയാണ്. എന്താണ്? നമ്മൾ ആഗ്രഹിച്ച ആ ഒരു ആഗ്രഹം സാധിക്കപ്പെടുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എന്തോരം സന്തോഷമായി ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒന്നാമത്തെ തവണ സാധിച്ചിരുന്നെങ്കിൽ ഇത്രയും സന്തോഷം കിട്ടുമായിരുന്നോ? രണ്ടാമത്തെ തവണ സാധിച്ചാൽ ഇത്രയും സന്തോഷം കിട്ടുമായിരുന്നോ? പക്ഷേ ആ രണ്ട് തവണയും ഇതെല്ലാം തട്ടിത്തെറിച്ച് പോയി കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ തവണ ഭഗവാനിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായി നമ്മുടെ ആഗ്രഹം സാധിച്ചു ഭഗവാൻ തന്നപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായ ആ സന്തോഷത്തിന് അതിർവരമ്പുകളില്ല. അതാണ് guruvayurappan. അപ്പൊ നമ്മുടെ ഉള്ളിലെ ആഗ്രഹം എന്താണെന്നും അത് എപ്പോൾ നടക്കണമെന്നും അത് എപ്പോഴാണ് നിനക്ക് അവകാശപ്പെട്ടതെന്നുള്ള ആ സമയം വരുമ്പോൾ മൂപ്പരത് സാധിച്ചു തന്നിരിക്കും. അതിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷെ ഈ സാധിച്ചു തന്ന ഭഗവാനെ നമ്മൾ രണ്ട് തവണ എന്തു പറഞ്ഞു? കുറ്റം പറഞ്ഞു. എന്നാലും എൻ്റെ കൃഷ്ണ, നീ ഇതൊന്നും സാധിച്ചു തന്നില്ലല്ലോ, എന്നെ ചതിച്ചല്ലോ, ഞാൻ എന്തോരം പ്രാർത്ഥിച്ചതാ, എന്തോരം വഴിപാടുകൾ നടത്തിയതാ, എന്നിട്ട് നീ അത് സാധിച്ചു തന്നോ, എന്തൊരു ക്രൂരനാ എന്നൊക്കെ നമ്മൾ ഭഗവാനോട് ചോദിച്ചു. പക്ഷെ ഭഗവാൻ ഇത് കേട്ടിട്ട് കുലുങ്ങിയോ? ഇല്ല. അത്രയ്ക്ക് ഇഷ്ടമാണ് നമ്മളോട്. ആ കിട്ടേണ്ട സമയത്ത് ഭഗവാൻ അത് തന്നിരിക്കും, അത് യാതൊരു സംശയം വേണ്ട. ഒന്നോ രണ്ടോ മൂന്നോ തവണ ഇതൊക്കെ വൈകിപ്പോയാലും അവസാന നിമിഷം നമുക്കത് കൊണ്ടു തരുന്നവനാണ് സാക്ഷാൽ guruvayurappan. അപ്പൊ അത് മറക്കാതെ മനസ്സിലാക്കുക. അങ്ങനെ ഭഗവാനെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ, നമ്മൾ ഒരിക്കലും നടക്കത്തില്ല എന്ന് വിചാരിച്ചിരുന്ന ആഗ്രഹങ്ങൾ വരെ ഭഗവാൻ സാധിച്ചു തരും. പക്ഷേ എങ്ങനെ ഭഗവാനെ വിളിക്കണം? മനം നൊന്ത് വിളിക്കണം. സർവവും ഭഗവാന്റെ കാൽപാദത്തിൽ ആ ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ വേണോ അതെല്ലാം സാധിച്ചു തരും. അതാണ് guruvayurappan. അപ്പോ ഭഗവാനെ മുറുകെ പിടിക്കുക, ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക, ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.